ഇസ്രയേൽ-ഹമാസ് സമാധാന ധാരണയെ സ്വാഗതം ചെയ്ത് U N general secretary Antonio Guterres രംഗത്ത്. ഉടൻ തന്നെ എല്ലാ ബന്ദികളെയും വിട്ടയക്കണം, അതും മാന്യമായ രീതിയിൽ തന്നെ. ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ ഉറപ്പാക്കണമെന്നും യുദ്ധം എന്നേക്കുമായി തന്നെ അവസാനിപ്പിക്കണം എന്നതാണ് അദ്ദേഹം ഈ ധാരണയോട് പ്രതികരിച്ചുകൊണ്ട് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. കാര്യങ്ങളൊന്നും തന്നെ സമവായത്തിൽ എത്താതെ ചർച്ചകൾ നീളുകയായിരുന്നു. ഹമാസ് മുന്നോട്ട് വെക്കുന്ന ചില നിബന്ധനകൾ ഒന്നും തന്നെ അംഗീകരിക്കാൻ കഴിയില്ല എന്നതായിരുന്നു വിലയിരുത്തപ്പെട്ടതും. ട്രംപിന്റെ നൊബേൽ സമ്മാനം എന്ന വ്യാമോഹമായിരുന്നു, അതിനിരയായവരായിരുന്നു ഇസ്രയേൽ-ഹമാസ് വെടിനിർത്തൽ കരാർ എന്നതായിരുന്നു വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു കേട്ട ചോദ്യങ്ങളടക്കം. എന്നാൽ ഇപ്പോൾ ശുഭസൂചന തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അന്റോണിയോ ഗുട്ടറസ് ആകട്ടെ അദ്ദേഹം ഈ ഒരു പ്രതികരണത്തിലൂടെ ആവശ്യപ്പെടുന്ന മറ്റൊരു കാര്യം ഇതാണ്: സ്ഥിരമായ ഒരു വെടിനിർത്തൽ ഉറപ്പാക്കണം. ഗാസ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ച അമേരിക്ക, ഈജിപ്ത്, തുർക്കി തുടങ്ങിയ രാജ്യങ്ങളെ പ്രശംസിച്ച അദ്ദേഹമാകട്ടെ കരാറിലെ എല്ലാ നിബന്ധനകളും പൂർണ്ണമായും എല്ലാ നിബന്ധനകളും പാലിക്കപ്പെടണമെന്ന നിർദ്ദേശമാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. അദ്ദേഹം എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിലാണ് ഗാസ ഇസ്രായേൽ വെടിനിർത്തലിനെ കുറിച്ച് പരാമർശം നടത്തിയിരിക്കുന്നത്. ഗാസയിൽ കഴിയുന്നവർക്ക് ആവശ്യമായ സാമഗ്രികളും മറ്റു വസ്തുക്കളും എത്തിച്ചു കൊടുക്കുമെന്നും യു എൻ ജനറൽ സെക്രട്ടറി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കരാർ പൂർണ്ണമായും നടപ്പിലാക്കുന്നതിൽ തന്നെ സംഘടനയുടെ പിന്തുണയും ഉണ്ടാകുമെന്നും വ്യക്തമാക്കുന്നു. ഗാസയിൽ വെടിനിർത്തലുമായുള്ള സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടം ഇസ്രയേലും ഹമാസും അംഗീകരിച്ചതായി തന്നെ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് അറിയിച്ചിരിക്കുന്നത്. കരാറിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ബന്ദികളെ ഉടൻ തന്നെ മോചിപ്പിക്കും, എല്ലാ ബന്ദികളെയും വിട്ടയക്കുമെന്നാണ് ഗാസയിൽ നിന്ന് ഇസ്രയേൽ സൈന്യം ഉടൻ പിന്മാറുമെന്ന രീതിയിൽ ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേപോലെ തന്നെ ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ടത്തെ ആ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കം ഈ ഒരു കാര്യം സ്വാഗതം ചെയ്ത് രംഗത്ത് വന്നു. പ്രസിഡന്റ് ട്രംപിന്റെ സമാധാന പദ്ധതിയുടെ ആദ്യഘട്ട കരാറിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു എന്നതാണ് അദ്ദേഹം പറയുന്നത്. ഇത് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ശക്തമായ നേതൃത്വത്തിന്റെ പ്രതിഫലം കൂടിയാണ് എന്നും അദ്ദേഹം എക്സിൽ പങ്കുവച്ച പോസ്റ്റിൽ കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അതുപോലെ ബന്ദികളെ മോചിപ്പിക്കുന്നതിനും ഗാസയിലെ ജനങ്ങൾക്ക് മെച്ചപ്പെട്ട മാനുഷിക സഹായം നൽകുന്നതിനും അവർക്ക് ആശ്വാസം നൽകുന്നതിനും ശാശ്വത സമാധാനത്തിന് വഴിയൊരുക്കുകയും ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതായും അദ്ദേഹം വ്യക്തമാക്കിയിരുന്നു. രണ്ടു വർഷം നീണ്ടുനിന്ന യുദ്ധത്തിൽ അറുപത്തി ഏഴായിരത്തിലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഡൊണാൾഡ് ട്രംപിന്റെ പദ്ധതിയുടെ ആദ്യഘട്ടമായ വെടിനിർത്തലും ബന്ദി കരാറും അംഗീകരിച്ചതായിരുന്നു ഇസ്രയേലും ഹമാസും അറിയിച്ചത്. കരാർ അംഗീകരിക്കാൻ കഴിഞ്ഞ ദിവസം തന്റെ സർക്കാരിന്റെ നേതൃത്വത്തിൽ യോഗം ചേരുമെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയതാണ്. ഗാസയിൽ രണ്ടു വർഷമായി തന്നെ തുടരുന്ന അശാന്തി അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിന് ലോക നേതാക്കളും ഇതിനെ ഈ ഒരു പ്രതികരണത്തെ ഇരുകൈയും നീട്ടിയാണ് സ്വാഗതം ചെയ്തത്. കരാറിലേക്ക് ഇസ്രയേൽ ഹമാസ് നേതൃത്വത്തെ എത്തിച്ച അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് പ്രത്യേകം നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടായിരുന്നു തുർക്കി പ്രധാനമന്ത്രിയായ എർദോഗാൻ അടക്കം പ്രതികരിച്ച് രംഗത്ത് വന്നത്. എക്സിലൂടെയായിരുന്നു തുർക്കി പ്രധാനമന്ത്രി അടക്കം പ്രതികരണം അറിയിച്ചത്. പലസ്തീൻ പൂർണ്ണമായും അല്ലെങ്കിൽ പൂർണ്ണമായ രീതിയിൽ സ്ഥാപിതമാവുന്നതിലും അതിൽ പ്രയത്നിക്കുന്നതിലും ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നു. രണ്ടു വർഷം നീണ്ട ചർച്ചയ്ക്ക് ഒടുവിൽ അതിനപ്പുറമാണ് ഈ ഒരു കഷ്ടപ്പാടിന് വിരാമമാകുന്നതെന്ന ആശ്വാസമാണ് എന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ കെയർ സ്റ്റാർമർ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. വളരെയധികം ആശ്വാസം നൽകുന്നതാണ് ഈ നിമിഷമെന്നും പ്രത്യേകിച്ച് ബന്ദി അതായത് ബന്ദികൾ അകപ്പെട്ടവരടക്കം അവരുടെ കുടുംബത്തിനടക്കം ഗാസയിലെ സാധാരണക്കാർക്കും ആവശ്യമാണ് ഈ ഒരു നീക്കമെന്നും അദ്ദേഹം പ്രതികരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.